നമസ്കാരം. kodakara കുഴൽപ്പണക്കേസിൽ നിന്നൊഴിയാൻ കേരള പോലീസും. kodakara കേസിൽ കേരള പോലീസിനും താൽപ്പര്യമില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് ഏറ്റവും പുതിയതായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ബി ജെ പി ജില്ലാ ഓഫീസിൽ ആറ് കോടി രൂപയുടെ കള്ളപ്പണം എത്തിയിരുന്നുവെന്ന നിഗമനത്തോടെ kodakara കുഴൽപ്പണക്കേസിലെ പുനരന്വേഷണം പോലീസ് അവസാനിപ്പിച്ചുവെന്നാണ് റിപ്പോർട്ട്. ഇതോടെ kodakara കേസിൽ കേരള പോലീസിനും താൽപ്പര്യമില്ല എന്ന് വ്യക്തമാവുകയാണ്. കേരള പോലീസിന്റെ നിലപാട് ഇങ്ങനെയാവുമ്പോൾ കൊടകരയിലെ അന്വേഷണ അട്ടിമറിക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തുമെന്ന് പ്രഖ്യാപിച്ച സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ എന്തു ചെയ്യുമെന്നും കണ്ടറിയണം. കുഴൽപ്പണ ഇടപാടുകൾ സംബന്ധിച്ച് ബി ജെ പി ജില്ലാ ഓഫീസ് മുൻ സെക്രട്ടറി തിരൂർ സതീഷ് നടത്തിയ വെളിപ്പെടുത്തലുകളിൽ യാഥാർത്ഥ്യമുണ്ടെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ട് ഇരിങ്ങാലക്കുട മജിസ്ട്രേറ്റ് കോടതിയിൽ പോലീസ് സമർപ്പിച്ചു. എന്നാൽ തന്റെ മൊഴിയെടുത്തതിൽ പോലീസ് അന്വേഷണം അവസാനിച്ച സാഹചര്യത്തിൽ ബി ജെ പി നേതാക്കളെ പ്രതി ചേർത്ത് സതീഷ് കോടതിയിൽ സ്വകാര്യ അന്യായം ഫയൽ ചെയ്തു. ബി ജെ പി ഓഫീസിൽ ചാക്കുകളിലാക്കി പണം എത്തിച്ചുവെന്ന സതീഷ് നടത്തിയ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് മാസങ്ങൾക്ക് മുൻപ് പോലീസ് പുനരന്വേഷണം നടത്തിയത്. എന്നാൽ സതീഷിന്റെ മൊഴി രേഖപ്പെടുത്തിയതിനപ്പുറം അന്വേഷണം നീങ്ങിയില്ല. ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത് ഇ ഡിയും ആദായ നികുതി വകുപ്പുമാണെന്ന് കോടതിയിൽ പോലീസ് സമർപ്പിച്ച റിപ്പോർട്ടിലും പറയുന്നുണ്ട്. അതായത് പോലീസ് എല്ലാ അർത്ഥത്തിലും തലയൂരി. പോലീസിനും ഈ കേസ് അന്വേഷിക്കാൻ കഴിയുമെന്നാണ് മനസ്സിലാവുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിലാണ് സതീഷ് ബി ജെ പി നേതാക്കളെ എതിർകക്ഷികളാക്കി സ്വകാര്യ അന്യായം ഫയൽ ചെയ്തത്. സംഭവ സമയത്ത് ബി ജെ പി ജില്ലാ അധ്യക്ഷനായിരുന്ന K K Aneesh Kumar, general secretary K R Hari, treasurer Sujay Senan എന്നിവരാണ് എതിർകക്ഷികൾ. ഈ കേസിലാണ് ഇനി പ്രതീക്ഷകൾ. kodakara കവർച്ചാ കേസിലെ നടപടികളിൽ ആദ്യം അറസ്റ്റ് ചെയ്ത പ്രതികൾ മാത്രമാകും പോലീസ് കേസിലും പ്രതികൾ. ഇവർക്കെതിരെയുള്ള നടപടികൾ തുടരും. kodakara കുഴൽപ്പണക്കേസിൽ ഇ ഡി കോടതിയിൽ നൽകിയ കുറ്റപത്രം ബി ജെ പി നേതാക്കളെ സംരക്ഷിക്കാനാണെന്ന് തിരൂർ സതീഷ് പറയുന്നുണ്ട്. ബി ജെ പി തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ആറ് ചാക്കുകളിൽ ഒൻപത് കോടി എത്തിച്ചതിന് താൻ സാക്ഷിയാണ്. കള്ളപ്പണ ഇടപാടിൽ ബി ജെ പിയെ ചില നേതാക്കൾക്ക് പങ്കുണ്ട്. ഇത് പുറത്തു പറഞ്ഞിട്ടും ഇതുവരെ ഇ ഡി മൊഴിയെടുത്തിട്ടില്ല. ഇത് ബി ജെ പി നേതാക്കളെ രക്ഷിക്കാനാണ്. കുഴൽപ്പണം കടത്തുന്നത് രാജ്യദ്രോഹ കുറ്റമാണ്. അതന്വേഷിക്കാൻ പോലും ഇ ഡിക്ക് ഒഴിവില്ല. വെറുതെ പോയി കുറ്റപത്രം സമർപ്പിച്ചിട്ട് കാര്യമില്ല. കുഴൽപ്പണ കവർച്ച നടന്നയുടൻ സംഘടനാ സെക്രട്ടറി ഉൾപ്പെടെ ബി ജെ പി നേതാക്കൾ കൊടകരയിലെത്തി. പണം കടത്തിയ ധർമ്മരാജൻ അന്നത്തെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെ ഫോണിൽ വിളിച്ചു. ബി ജെ പിയുമായി ബന്ധമുണ്ടെന്നതിനുള്ള നൂറ് ശതമാനം തെളിവാണത്. ധർമ്മരാജന്റെ പണം എന്തിനാണ് ബി ജെ പി ഓഫീസിൽ സൂക്ഷിച്ചത്? ഇതിനുള്ള ക്ലോക്ക് റൂമാണോ ബി ജെ പി ഓഫീസ്? പണത്തിന്റെ ഉറവിടം അന്വേഷിച്ചാൽ നേതാക്കളുടെ പങ്ക് വ്യക്തമാകും. ഇത് ചെയ്യേണ്ടത് ഇ ഡിയാണ്. കവർച്ചക്കേസ് കേരള പോലീസ് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചതാണ്. ഇ ഡി അന്വേഷിക്കേണ്ടതില്ല.
കള്ളപ്പണത്തിനെതിരെ താൻ നിയമപോരാട്ടം തുടരും. കോടതിയിൽ രഹസ്യമൊഴി നൽകിയിട്ടുണ്ട്. സ്വകാര്യ അന്യായവും ഫയൽ ചെയ്തിട്ടുണ്ടെന്നും സതീഷ് പറയുന്നു. കുഴൽപ്പണക്കേസിലെ ഇനിയുള്ള അന്വേഷണം ഇ ഡിയിൽ നിന്നും ആദായ നികുതി വകുപ്പിന്റെ കോർട്ടിലേക്ക് എത്തുകയാണ്. ധർമ്മരാജന് പണം ലഭിച്ചത് എവിടെ നിന്ന്, കൈമാറിയത് ആർക്കൊക്കെ, പണം നിയമാനുസൃതമെന്ന് തെളിയിക്കാനുള്ള രേഖകൾ എന്നിവ സംബന്ധിച്ച് അന്വേഷണം നടത്തേണ്ടത് ആദായ നികുതി വകുപ്പാണെന്നും ഇ ഡി പറയുന്നു. ആദായ നികുതി വകുപ്പ് ഒന്നും ചെയ്യില്ലെന്നാണ് സൂചന. കള്ളപ്പണമല്ലെന്ന് ഇ ഡി വ്യക്തമാക്കിയതോടെ ഇതിന് പിന്നിലെ രാഷ്ട്രീയ ബന്ധങ്ങളിലേക്കുള്ള അന്വേഷണം തൽക്കാലം നിലയ്ക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലും ഇത് സംബന്ധിച്ച റിപ്പോർട്ട് എത്തിയിട്ടുണ്ടെങ്കിലും ഈ വഴിക്ക് അന്വേഷണം ആരംഭിച്ചിട്ടില്ല. ഉറവിടം സംബന്ധിച്ച രേഖകൾ ഹാജരാക്കിയതോടെ ധർമ്മരാജന് പണം തിരികെ ലഭിക്കാൻ വഴിയൊരുങ്ങിയെന്നും വിലയിരുത്തലുണ്ട്.